നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. റഫയിലും വടക്കൻ ഗാസയിലും അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ നടത്തിയ ആക്രമണത്തിൽ അറുപത്തി ഒൻപതിലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ട്. വെസ്റ്റ് ബാങ്കിലടക്കം കഴിഞ്ഞ ദിവസം നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഏഴുപേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. റഫയിലെ വിവിധ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ശക്തമായ റെയ്ഡും പരിശോധനയുമാണ് ഇസ്രായേലി സേന നടത്തുന്നത്. ആക്രമണം കൂടുതൽ ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായി കൂടുതൽ സൈന്യവും കൂടുതൽ കവചിത ടാങ്കടക്കമുള്ള യുദ്ധോപകരണങ്ങളും റഫയുടെ വിവിധ റഫയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇസ്രായേൽ എത്തിച്ചു. അതുപോലെ തന്നെ വടക്കൻ ഗാസയിലേക്ക് കൂടുതൽ സൈനിക വിന്യാസം കഴിഞ്ഞ ദിവസം തന്നെ നടത്തിയിരുന്നു. വടക്കൻ ഗാസയിൽ ഹമാസ് ഹമാസിൻ്റെ തീവ്രവാദികൾ അവശേഷിക്കുന്നുണ്ട് എന്ന് കരുതുന്ന എല്ലായിടങ്ങളിലേക്കും കനത്ത ബോംബാക്രമണം നടത്തി തച്ചു തരിപ്പണമാക്കുകയാണ് ഇസ്രായേലി സേന. ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. ഇസ്രായേലിൽ നിന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി പിടിച്ചുകൊണ്ടുപോയ ഏഴ് വനിതാ സൈനികരുടെ ദൃശ്യങ്ങൾ ഇസ്രായേലി സർക്കാർ തന്നെ പുറത്തുവിട്ടിരുന്നു. നേരത്തെ ഇസ്രായേലി ടെലിവിഷൻ നേരത്തെ ഇസ്രായേലി ടെലിവിഷൻ സംപ്രേഷണം ചെയ്യാൻ തടഞ്ഞുവച്ച ദൃശ്യങ്ങളാണിപ്പോൾ എഡിറ്റ് ചെയ്യപ്പെട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് അഞ്ച് ഇസ്രായേലി വനിതാ സൈനികരെ അതിക്രൂരമായ രീതിയിൽ ഹമാസിൻ്റെ ഭീകരവാദികൾ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ, കൈകൾ പിന്നിൽ കെട്ടി ചോല ചോരയൊലിപ്പിക്കുന്ന മുഖവുമായിരിക്കുന്ന ഇസ്രായേലിലെ വനിതാ സൈനികർ, ആ സൈനികരെ ജീപ്പിൽ തള്ളിക്കയറ്റുന്ന ദൃശ്യങ്ങളാണ് ഉള്ളത്. മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ് നേരം ദൈർഘ്യമുള്ളതാണ് വീഡിയോ. ഇതിനിടയിൽ ഒരു ഇസ്രായേലി വനിതാ സൈനിക പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പാലസ്തീനിൽ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഈ അപ്പോൾ ഹമാസിൻ്റെ ഭീകരവാദി അതിന് മറുപടി പറയുന്നത്, പട്ടികളെ, നിങ്ങൾ ഞങ്ങൾക്ക് പട്ടികളാണ്, നിങ്ങളെ ഞങ്ങൾ പട്ടികളാക്കും. ഇത്തരത്തിൽ അതിക്രൂരമായ രീതിയിൽ പീഡനം നേരിടേണ്ടി വരും വന്നു ഈ സൈനികർക്കെന്നുള്ള വിവരം ആണ് പുറത്തു വരുന്നത്. ഈ മൂന്ന് മിനിറ്റുള്ള ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്തുകൊണ്ട് ഇസ്രായേലിൻ്റെ ദേശീയ വക്താവ് തന്നെ വ്യക്തമാക്കുന്നു, നിങ്ങൾ ഇതിൽ നിന്നും കണ്ണെടുക്കരുത്, നിങ്ങൾ ഈ ദൈന്യത കാണുക, നമ്മുടെ പൗരന്മാരെ തിരികെ കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്, അതിനുവേണ്ടി ഇസ്രായേലി ഭരണകൂടത്തോടൊപ്പം നിങ്ങൾ ചേർന്ന് നിൽക്കുക. ഇതാണ് ഇസ്രായേലിൻ്റെ വക്താവ് തന്നെ ഈ വീഡിയോയ്ക്കൊപ്പം പറയുന്നത്. ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഇസ്രായേലിനുള്ളിൽ വലിയ പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഇസ്രായേലിൽ നിന്ന് കാണാതായ ബന്ദികളുടെ കുടുംബാംഗങ്ങളടങ്ങിയ ഒരു സംഘടന രൂപീകരിച്ചിരുന്നു. ആ സംഘടന പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇസ്രായേലിനുള്ളിൽ നടത്തിക്കൊണ്ടുവരികയാണ്. ആ പ്രതിഷേധങ്ങൾ കൂടുതൽ ശക്തമാക്കാനാണ് ആ ഈ ദൃശ്യങ്ങൾ ഉപകരിക്കുക എന്ന കണക്കുകൂട്ടലാണ് കാണാതായ ബന്ദികളാക്കപ്പെട്ടവരുടെ കുടുംബത്തിനുള്ളത്. എന്നാൽ ഇസ്രായേലി സൈന്യത്തിൻ്റെ കണക്കുകൂട്ടൽ മറ്റൊന്നാണ്, ഇസ്രായേലി ഭരണകൂടത്തിൻ്റെ കണക്കുകൂട്ടൽ മറ്റൊന്നാണ്. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി എത്രമാത്രം ക്രൂരമായിട്ടാണ് സ്ത്രീകളോട് പോലും ഹമാസിൻ്റെ ഭീകരവാദികൾ പെരുമാറുന്നത് എന്ന കാര്യം പൊതുസമൂഹത്തിന് വെളിപ്പെട്ടു, ലോക ജനതയ്ക്ക് വെളിപ്പെട്ടു എന്ന കാര്യമാണ് ഇസ്രായേലി ഭരണകൂടത്തിൻ്റെ കണക്കുകൂട്ടൽ. അത് ഹമാസിനെതിരായ ലോക വികാരം ശക്തിപ്പെടുന്നതിനും ഹമാസിനെതിരായി ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്ന റഫേലടക്കം നടത്തുന്ന അക്രമങ്ങൾക്ക് പിന്തുണയേകുന്നതിന് ഇടയാക്കുമെന്നും ഇസ്രായേൽ കണക്ക് കൂട്ടുന്നു. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ആ കണക്കുകൂട്ടലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രത്യേക ഘട്ടത്തിൽ തന്നെ ഈ വീഡിയോ ദൃശ്യം ഇപ്പോൾ ഇസ്രായേലിൻ്റെ സർക്കാർ തന്നെ ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്നത്. ആ ദൃശ്യം വളരെ വേഗം ലോകത്താകമാനം ഇപ്പോൾ തന്നെ പരന്നു കഴിഞ്ഞിരിക്കുന്നു. അതിവേഗമാണ് അത് ലോകത്ത് പടർന്ന് പടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് ഇസ്രായേലി സൈന്യത്തിന് അനുകൂലമായൊരു വികാരമുണ്ടാക്കുമെന്നതിൽ ഒരു തർക്കവുമില്ല. സ്ത്രീകളെയും കുട്ടികളെയും ബന്ദികളാക്കി വെച്ചുകൊണ്ട് പീഡിപ്പിക്കുന്ന, ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ശേഷവും ആ മൃതദേഹത്തോട് പോലും അനാദരവ് കാണിക്കുന്ന ഹമാസ് ഭീകരവാദികളെ ആരാണ്, എങ്ങനെയാണ് ന്യായീകരിക്കുന്നത്? ഇതാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ കണക്കുകൂട്ടൽ. അതേസമയം മറ്റു ചില ആക്ഷേപങ്ങളുമായി പാലസ്തീനും രംഗത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതി അടുത്ത ദിവസം, അതായത് വെള്ളിയാഴ്ചയാണ് ദക്ഷിണാഫ്രിക്ക ഉന്നയിച്ച ഒരു ഹർജിയിന്മേൽ വിധി പ്രസ്താവിക്കാമെന്ന് പറഞ്ഞത്. അതായത് വെടിനിർ ഗാസയിൽ വെടിനിർത്തൽ ഉടൻ പ്രഖ്യാപിക്കുക, ഗാസയിൽ നടന്ന അതിക്രമങ്ങളെ യുദ്ധക്കുറ്റമായി കണക്കാക്കുക, ഇസ്രായേലിനെതിരെ നടപടിയെടുക്കുക, ഇതൊക്കെയാണ് സൗത്ത് ആഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ. എന്നാൽ ഇത് ഈ ആവശ്യങ്ങളിന്മേൽ വെള്ളിയാഴ്ച ഉത്തരവ് പുറപ്പെടുവിക്കാമെന്നാണ് നീതിന്യായ കോടതി ജഡ്ജി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലും ഗാസയിലും റഫയിലും അതിരൂക്ഷമായ ആക്രമണങ്ങളും ആക്രമണങ്ങളും കൂട്ടക്കൊലയും നടക്കുകയാണെന്നാണ് പാലസ്തീൻ്റെ ആരോപണം. അതുകൂടി അന്താരാഷ്ട്ര നീതിന്യായ കോടതി പരിഗണിക്കണമെന്ന കാര്യം ഇപ്പോൾ പാലസ്തീനു വേണ്ടി പാലസ്തീൻ്റെ വക്താക്കൾ വ്യക്തമാക്കിയിരിക്കുന്നു. അതേസമയം ഇന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നൽകിയിരിക്കുന്ന ഈ ഹർജിയിന്മേൽ ഒരു നടപടിയും ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പിലാണ് ഇസ്രായേൽ. ഏതെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റായ തീരുമാനമുണ്ടായാൽ അതിനെ മറികടക്കാനുള്ള നീക്കങ്ങളും ഇസ്രായേൽ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം പാലസ്തീൻ എന്ന രാജ്യത്തെ അംഗീകരിച്ച മൂന്ന് രാജ്യങ്ങളുടെ നടപടിയെ, കാനഡയടക്കം നോർവേ അടക്കമുള്ള മൂന്ന് രാജ്യങ്ങളുടെ നടപടിയെ ചതി എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. ഭീകരതയ്ക്കെതിരായ പോരാട്ടം നടക്കുമ്പോൾ ആ പോരാട്ടത്തിനെ പിന്നിൽ നിന്ന് കുത്തുന്ന ചതിയാണ് ഈ മൂന്ന് രാജ്യങ്ങളുടെയും ഇപ്പോഴത്തെ നിലപാട്. പാലസ്തീൻ എന്നുള്ളത് ആ രാജ്യമല്ല, ആ രാജ്യത്തെ അംഗീകരിക്കാൻ കഴിയില്ല. പാലസ്തീൻ എന്ന രാജ്യത്തിന് അടിസ്ഥാനമില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും ശക്തമായ ആക്രമണം തുടരാൻ തന്നെയാണ് ഇസ്രായേലിൻ്റെ തീരുമാനം. റഫയിൽ നിന്ന് ഒൻപത് ലക്ഷത്തിലധികം ആളുകൾ അഭയാർത്ഥികളായി വടക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്യുന്നു എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും ഒടുവിലായി പുറത്തേക്ക് വരുന്നത്. റഫയിലെ വിവിധ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇതിനകം തന്നെ ഇസ്രായേലി സേന പരിശോധനകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹമാസിൻ്റെ ഭീകരവാദികൾക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ പോരാട്ടം അവിടെ നടന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. റഫയിലെ പ്രധാനപ്പെട്ട അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് നീങ്ങുമ്പോഴാണ് എത്രയും വേഗം ഒരു വെടിനിർത്തൽ ചർച്ച പ്രാബല്യത്തിൽ കൊണ്ടുവരണമെന്ന ആവശ്യം ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. കാരണം ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഒളിവിൽ കഴിയുന്നത് റഫയുടെ ആ പ്രദേശങ്ങളിലാണ്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെയാണ്, അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപമാണ്. ഇസ്രായേലി സേന നീങ്ങുന്നതും അവിടേക്ക് തന്നെയാണ്. അഭയാർത്ഥികളെ പരമാവധി ആ പ്രദേശത്തു നിന്നും ഒഴിപ്പിച്ച് മറ്റിടത്തേക്ക് മാറ്റിയ ശേഷം ആ പ്രദേശത്തെ ചുട്ടു ചാരമാക്കുക. ഭൂമിക്കടിയിൽ പോലും സുരക്ഷിതമായി ഇരിക്കാൻ കഴിയാത്ത രീതിയിൽ ഭൂഗർഭ അറകളിലിരിക്കുന്നവരെ പോലും കൊന്നുതള്ളുന്ന രീതിയിൽ ആയിരക്കണക്കിന് ടൺ ഭാരമുള്ള ബോംബുകൾ അവിടെ നിക്ഷേപിക്കുക, അങ്ങനെ ആ ഭൂമിയെ തന്നെ നശിപ്പിക്കുക, അതിലൂടെ ഹമാസിൻ്റെ അന്ത്യം കുറിക്കുക എന്ന ലക്ഷ്യത്തിലൂടെയാണ് ഇപ്പോൾ ഇസ്രായേൽ കടന്നു പോകുന്നത്. ആ ലക്ഷ്യം നിറവേറ്റുന്നത് വരെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന നിലപാട് തന്നെയാണ് ഹമാസിനുള്ളത്. അതിനാവശ്യമുള്ള ആയുധ സഹായം അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ലഭ്യമാകുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. വടക്കൻ ഗാസയിലേക്കും ഇപ്പോൾ രൂക്ഷമായ ആക്രമണം നടത്താനാണ് ഇസ്രായേലിൻ്റെ പദ്ധതി. ഒരു ഘട്ടത്തിൽ വടക്കൻ ഗാസയിൽ ഇപ്പോൾ വലിയ തോതിലുള്ള ഹമാസിൻ്റെ സാന്നിധ്യമില്ല എന്ന് ഇസ്രായേൽ കരുതിയിരുന്നു. എന്നാൽ ആ കണക്ക് കൂട്ടൽ തെറ്റാണെന്ന് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ വടക്കൻ ഗാസയിലേക്ക് കൂടി സൈനിക വിന്യാസം നടത്താൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം അതേസമയം അഞ്ച് വനിതാ സൈനികരുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇസ്രായേലിൻ്റെ യുദ്ധകാല ക്യാബിനറ്റ് അടിയന്തരമായി കൂടുകയും ആ ക്യാബിനറ്റ് ചില തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നു. ആ ദൃശ്യങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ എത്രയും വേഗം ഹമാസുമായുള്ളൊരു മധ്യസ്ഥ ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള നിർദ്ദേശമാണ് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ മധ്യസ്ഥരോട് ചർച്ചകൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ ഇസ്രായേൽ തന്നെ മധ്യസ്ഥ ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതായത് ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കണം, ആ നിലപാടിൽ നിന്നും ഒരു മാറ്റവുമില്ല. ബന്ദികളെ പൂർണ്ണമായും വിട്ടയച്ചാൽ ഏത് തരത്തിലുള്ള ഒത്തുതീർപ്പുകൾക്കും ഹമാസുമായി ഇസ്രായേൽ തയ്യാറാണ് എന്ന് ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നു. അതേസമയം ബന്ദികളെ വിട്ടയക്കാതെയുള്ള ഒരു ചർച്ചയ്ക്കും പ്രസക്തിയില്ലെന്നാണ് ഇസ്രായേലിൻ്റെ നിലപാട്.